bigbossmalayalamseason7-ൽ ഇന്ന് രാവിലെ നടന്ന ഒരു ലൈവ് വഴക്കിനെ പറ്റിയാണ് പറയുന്നത്. കാര്യം മറ്റൊന്നുമല്ല, രാവിലെ കിച്ചൺ ടീമിലുള്ള അനുമോളും നെവിനുമൊക്കെ എഴുന്നേറ്റ് വന്ന് നോക്കുമ്പോൾ അടുക്കളയിൽ വെച്ചിരുന്ന തേൻ കാണാനില്ല. ആരാണ് തേൻ എടുത്തത് എന്നതിനെ പറ്റി അവിടെ വലിയ രീതിയിലൊരു ബഹളം നടക്കുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മുടെ അക്ബർ കടന്നു വന്നിട്ട് പറയുന്നു, ഞാനാണ് തേൻ എടുത്തത്. അപ്പോൾ ഉടനെ ഷാനവാസ് അനീഷിനോട് ചൂടാവുന്നു, നീയല്ലേ കിച്ചൺ ടീമിൻ്റെ ക്യാപ്റ്റൻ, ഈ അക്ബർ തേനെടുക്കുമ്പോൾ നീ എന്ത് ചെയ്തിരുന്നു, നീ ക്യാപ്റ്റൻ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അനീഷ് തിരിച്ച് പറയുന്നുണ്ട്, അതിന് ക്യാപ്റ്റനൊക്കെ മാറി, ഇന്നലെ രാത്രി പുതിയ ടീം വന്നു, പുതിയ ടീമാണ് ഇനി ഡ്യൂട്ടികൾ ചെയ്യേണ്ടത് എന്ന് അനീഷ് തിരിച്ചടിക്കുന്നു. ഉടനെ ഷാനവാസ് പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാവും, ബിഗ് ബോസ് ഇവിടെ വിളിച്ചു വരുത്തി ക്യാപ്റ്റൻ്റെ അധികാരങ്ങൾ പുതിയ ക്യാപ്റ്റനെ ഏൽപ്പിക്കുന്ന ഒരു ചടങ്ങുണ്ട്, അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ പുതിയ ക്യാപ്റ്റൻ അധികാരം ഏറ്റെടുക്കുകയും മറ്റുള്ള ടീമുകൾ ഡ്യൂട്ടി ചെയ്ത് തുടങ്ങുകയും ചെയ്യത്തുള്ളൂ. അതിനു മുമ്പ് എങ്ങനെയാണ് പുതിയ ക്യാപ്റ്റൻ അധികാരം ഏറ്റെടുക്കുന്നത് എന്ന് ഷാനവാസ് അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇതും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ അടി നടന്നു. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ പിന്നെ ഇന്നലെ രാത്രി ടീം വിളിച്ചപ്പോൾ നീ എന്താ ഈ കാര്യം പറയാത്തതെന്ന് പറഞ്ഞ് അനീഷ് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ബഹളം. ഷാനവാസും അനീഷും തമ്മിൽ നേർക്ക് നേർ ഒരു പോരാട്ടം നടക്കുന്ന ഒരു കാഴ്ചയാണ് ലൈവിൽ കാണുന്നത്. ഇതിനാരെ ഭാഗത്താണ് ന്യായം എന്ന് ചോദിച്ചാൽ ഷാനവാസിൻ്റെ ഭാഗത്താണ് ന്യായം. കാര്യം ബിഗ് ബോസ് അനൗൺസ് ചെയ്യും ഇന്നു മുതൽ പുതിയ ക്യാപ്റ്റൻ അധികാരം ഏറ്റെടുക്കുന്നുവെന്ന്, അതിനുശേഷം മാത്രമേ പുതിയ ക്യാപ്റ്റന് അധികാരമുള്ളൂ, പുതിയ ടീമിന് അധികാരമുള്ളൂ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ രാവിലെ തന്നെ കിച്ചൺ ടീമുമായി ബന്ധപ്പെട്ടുള്ള ഉടക്കിന് അനീഷ് തന്നെയാണ് ഉത്തരവാദി. പക്ഷേ അനീഷ് പറയുന്നത് ഇന്നലെ ടീം വിളിച്ചതോടുകൂടി അനീഷിൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു, ഇനി പുതിയ കിച്ചൺ ടീമാണ് അവിടെ കാര്യങ്ങൾ നോക്കേണ്ടതെന്നാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ ആരുടെ ഭാഗത്താണ് ന്യായമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം, നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം.